ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. കഥയുടെ തുടക്കത്തിൽ തന്നെ. എൻ്റെ പേര് സുമേഷ്, ലോറി ഡ്രൈവറാണ്. പലപ്പോഴും രാത്രികളിൽ വിജനമായ വഴിയിലൂടെയെല്ലാം സഞ്ചരിക്കുമ്പോൾ പല പേടിപ്പെടുത്തുന്ന കാഴ്ചകളും അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലെന്നെ ഏറ്റവും ഭയപ്പെടുത്തിയൊരു അനുഭവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു എട്ട് വർഷങ്ങൾക്ക് മുന്നേ ഞാനന്ന് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടാനുള്ള അന്വേഷണത്തിലായിരുന്നു. എൻ്റെ കയ്യിൽ ഹെവി ലൈസൻസ് ഉള്ള കാര്യം എൻ്റെ കൂട്ടുകാരനും അറിയായിരുന്നു. അന്നായിരുന്നെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലോറിയും ബസ്സും മാറി മാറി ഓടിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ആ കൂട്ടുകാരൻ എന്നെ വിളിച്ചു ചോദിച്ചു, നിനക്ക് ലോറി ഓടിക്കാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ പൈസയുടെ വളരെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളാണത്. ഞാൻ അപ്പോൾ തന്നെ വരാമെന്ന് ഉറപ്പ് നൽകി. അങ്ങനെ അടുത്ത ദിവസം തന്നെ കൂട്ടുകാരൻ പറഞ്ഞ ആ ലോറിയുടെ കമ്പനിയിൽ പോയി ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ ഒരു മൂന്നാല് ദിവസം ഒരു കുഴപ്പവുമില്ലാതെ കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം ഒരു അർജൻറ്റ് ലോഡ് അടുത്ത സ്റ്റേറ്റിലേക്ക് എത്തിക്കാൻ എന്നോട് പറഞ്ഞു. ശരിക്കും എനിക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ആ ട്രിപ്പിന് ഇരട്ടി പൈസ കിട്ടുമായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ ഞാൻ ഓക്കെ പറഞ്ഞു. അന്ന് രാത്രി തന്നെ ലോഡും കയറ്റി ലോറിയുമായി യാത്രയായി. ഞാൻ ആദ്യമായാണ് സ്റ്റേറ്റ് വിട്ട് പുറത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്നത്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതൊരു ശനിയാഴ്ച രാത്രിയായിരുന്നു. ലോറിയിൽ ഒരു പാട്ടൊക്കെ വെച്ച് സമാധാനത്തോടു കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ റോഡിലെല്ലാം വണ്ടികളെല്ലാം കുറഞ്ഞു, വിജനമായി തുടങ്ങി. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴാണ് കുറച്ചു മുന്നിലായി ഇടത് സൈഡിൽ ഒരു ചുവന്ന കാറ് നിർത്തിയിരിക്കുന്നത് കണ്ടത്. റോഡിൽ നിന്നും കുറച്ച് താഴ്ഭാഗത്തായിട്ടാണ് കാറ് കിടക്കുന്നത്. അതുമാത്രമല്ല, ആ കാറിൻ്റെ നാല് ഡോറും തുറന്നും കിടക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലായ്മ തോന്നി. കാരണം ഈ രാത്രിയിൽ, അതും ഈ വിജനമായ ഭാഗത്ത് ഒരാൾ പോലും കാറിങ്ങനെ തുറന്നിട്ട് പോകില്ല. എന്തോ അപകടം പറ്റിയതാകുമെന്ന് ഞാൻ കരുതി. ഞാൻ എൻ്റെ ലോറി ആ കാറിൻ്റെ അടുത്തായി റോഡ് സൈഡിൽ ഒതുക്കി നിർത്തി. ലോറിയിൽ നിന്നും ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ നാല് ഭാഗത്തുമൊന്ന് നോക്കി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലല്ലോ എന്ന്. കാരണം ഇങ്ങനെയുള്ള വഴികളിൽ കള്ളന്മാരുടെ സാധ്യത വളരെ കൂടുതലാണ്. കുഴപ്പമൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ ലോറിയിൽ നിന്നും ഇറങ്ങി. ലോറിയിൽ നിന്നും ഇറങ്ങിയിട്ടും ഞാൻ വീണ്ടും നാല് ഭാഗത്തും നന്നായിട്ട് ശ്രദ്ധിച്ചു. കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായതോടെ ഞാൻ ആ കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. അതൊരു ചെറിയ വളവായിരുന്നു ആ കാറ് കിടക്കുന്ന ഭാഗം. കാറിൻ്റെ അടുത്തെത്തിയതും ഞാൻ കാറിൻ്റെ പുറകു ഗ്ലാസ്സിലൂടെ അകത്തേക്കൊന്ന് നോക്കി. പക്ഷേ അകത്ത് ആരെയും കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് ചെറിയൊരു ഭയം തോന്നി. കാറിൻ്റെ അകത്തും ആരുമില്ല, കാറിൻ്റെ ആ പരിസരത്തെങ്ങും മനുഷ്യരെ ഒന്നും കാണാനുമില്ല. പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും അപകടം പറ്റിയതാണെങ്കിലോ. ഞാൻ വീണ്ടും എൻ്റെ ലോറിയുടെ അടുത്തേക്ക് വന്നു. സീറ്റിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു വലിയ കമ്പി ഉണ്ടായിരുന്നു, അതെടുത്തു. വേറൊന്നിനുമല്ല, എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെ. വീണ്ടും നാല് ഭാഗത്ത് നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ ആ കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. കാറിൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്ത് ചെന്ന് കാറിൻ്റെ അകത്തേക്ക് തലയിട്ട് നന്നായിട്ട് കാറിൻ്റെ അകം മുഴുവനും നോക്കി. കാറിൻ്റെ കീ അതിൽ തന്നെ ഉണ്ടായിരുന്നു. പുറകിലെ സീറ്റിലാണെങ്കിൽ കഴിച്ചുകൊണ്ടിരുന്ന ചിപ്സ് ചിതറിക്കിടക്കുന്നു.
പിന്നെയും കുറച്ച് സാധനങ്ങൾ അങ്ങനെ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി. ഈ കാറിലുണ്ടായിരുന്ന എല്ലാവർക്കും എന്തോ വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഈ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാകും. ഞാൻ ആ റോഡ് സൈഡിലെല്ലാം നന്നായി നോക്കി. അവിടെ മുഴുവനും കുറ്റിച്ചെടികൾ വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് ഒന്ന് വിളിച്ചു നോക്കിയാലോ, ആരെങ്കിലും വിളി കേട്ടാലോ. ഞാൻ ഉടനെ തന്നെ ചെന്ന് ലോറിയിൽ നിന്നും ടോർച്ചെടുത്ത് ആ ടോർച്ചുമായി കാറിൻ്റെ അടുത്തേക്ക് വന്ന് അവിടെ അടുത്തുണ്ടായിരുന്ന കുറ്റിച്ചെടികളുടെ ഭാഗത്തേക്കും ചെറിയ കാട് പോലെ തോന്നിക്കുന്ന ഭാഗത്തേക്കും ടോർച്ചടിച്ച് വിളിച്ചു ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ അവിടെ? ഇതാരുടെ കാറാണ്? അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ടോർച്ചിൻ്റെ പ്രകാശത്തിൽ അവിടമാകെ ശ്രദ്ധിച്ചു നോക്കി. പെട്ടെന്ന് ആ കുറ്റിച്ചെടികൾക്കിടയിൽ എന്തോ ഒരു അനക്കം. അത് വീണ്ടും ആ ചെറിയ കാടിൻ്റെ അകത്തേക്ക് കയറി പോകുന്നു. അതെന്താണെന്ന് ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഏതെങ്കിലും ചെറിയ വല്ല മൃഗങ്ങളുമായിരിക്കുമെന്ന് ഞാൻ കരുതി. ഞാൻ പിന്നെ ടോർച്ചിൻ്റെ പ്രകാശത്തിൽ കാറിൻ്റെ മുൻഭാഗത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് ടോർച്ചിൻ്റെ പ്രകാശത്തിൽ നന്നായി ശ്രദ്ധിച്ചപ്പോഴാണ് ഒരു കാര്യം കാണുന്നത്. കാറിൻ്റെ മുൻഭാഗത്തെ ഗ്ലാസ്സിൽ പല ഭാഗത്തായി രക്തം ചിതറിക്കിടക്കുന്നു. ഞാൻ മെല്ലെ ടോർച്ച് കാറിൻ്റെ താഴ്ഭാഗത്തേക്ക് അടിച്ചു. പെട്ടെന്ന് എൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ആ കാറിൻ്റെ ടയറിൻ്റെ അടിയിൽ ഒരു കറുത്ത പൂച്ച ചത്തുകിടക്കുന്നു. ചിലപ്പോൾ അപകടം സംഭവിച്ചപ്പോൾ കാറെങ്ങാനും ഈ പൂച്ചയുടെ ദേഹത്ത് കയറിയതാകും. ആ പൂച്ചയുടെ ശരീരത്തിൽ നിന്നുമുള്ള രക്തം പല ഭാഗത്തായി ചിതറിക്കിടക്കുന്നുണ്ട്. അതാണെങ്കിൽ നന്നായിട്ട് നോക്കിയപ്പോൾ മനസ്സിലായി ഉണങ്ങിത്തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അപകടം സംഭവിച്ചിട്ട് ഒരുപാട് നേരമായിരിക്കുന്നു. ചിലപ്പോൾ പൂച്ച പെട്ടെന്ന് വട്ടം ചാടിയപ്പോൾ ഇവർ വെട്ടിത്തിരിച്ചതാണെങ്കിലോ? കാരണം കാറ് ഒരു സ്ഥലത്തും ഇടിച്ചതിൻ്റെ പാടുകളൊന്നും വേറെ കണ്ടില്ല ഞാൻ. കാറിൻ്റെ അകത്തിരിക്കുന്നവർക്ക് എന്തായാലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ കാറിലുണ്ടായിരുന്നവർ ഈ വിജനമായ വഴിയിൽ ഈ രാത്രിയിൽ എവിടെ പോയി കാണും? ഞാനിതെല്ലാം ചിന്തിച്ചു നിൽക്കുമ്പോൾ വീണ്ടും എൻ്റെ ശ്രദ്ധ ആ പൂച്ചയിലേക്ക് പോയി. അത് കണ്ടപ്പോൾ വീണ്ടും എനിക്ക് എന്തോ ഒരു ഭയം. കാരണം ആ പൂച്ചയുടെ രണ്ട് കണ്ണുകളും പുറത്തേക്ക് തള്ളിയിരിക്കുന്നു. ടോർച്ചിൻ്റെ പ്രകാശം ചെന്നതും വല്ലാത്തൊരു രീതിയിൽ അത് തിളങ്ങുന്നുമുണ്ട്. അപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. നേരത്തെ ഞാൻ ആ പൂച്ചയെ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിലോ ജീവനുള്ള പൂച്ചകളെ പോലെ കണ്ണു തുറന്നിരിക്കുന്നു. എനിക്കാണെങ്കിൽ ഇതുപോലെ വിജനമായ വഴിയിൽ, അതും രാത്രിയിൽ, ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം എന്നെ ഒരുപാട് ഭയപ്പെടുത്തി. ഞാൻ വീണ്ടും എൻ്റെ ലോറിയുടെ അടുത്തേക്ക് ചെന്നു. ലോറിയിലുണ്ടായിരുന്ന എൻ്റെ മൊബൈലെടുത്തു. എന്നിട്ട് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്തു. എന്തോ റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. മൂന്ന് നാല് തവണ അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഫോൺ എടുത്തെങ്കിലും പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആ സ്ഥലത്തെ പറ്റിയും അവിടെ ഉണ്ടായിരുന്ന അപകടത്തെ പറ്റിയും പറഞ്ഞു. എന്ത് ചെയ്യാനാ, അവിടുന്ന് എനിക്ക് കിട്ടിയ മറുപടി, നിങ്ങളുടെ ശബ്ദം എനിക്ക് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല, എന്താ എന്താ, ഇത് മാത്രമാണ്. ഞാനങ്ങനെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധ വീണ്ടും ആ കുറ്റിക്കാടുകൾക്കിടയിലേക്ക് പോയി. വീണ്ടും അവിടെ എന്തോ അനങ്ങുന്നത് പോലെ ഞാൻ കണ്ടു. ഞാൻ ടോർച്ച് ആ ഭാഗത്തേക്ക് അടിച്ചു.
പെട്ടെന്ന് ഞാൻ അവിടെ രണ്ട് കണ്ണുകൾ കണ്ടു. വെളുത്തു തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ. അത് എന്നെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. എനിക്ക് പെട്ടെന്നൊരു കാര്യം മനസ്സിലേക്ക് വന്നു. ഉറപ്പായും എൻ്റെ ജീവൻ അപകടമാണ്. ഞാൻ ഫോൺ ഉടനെ തന്നെ കട്ട് ചെയ്ത് എൻ്റെ പോക്കറ്റിലേക്കിട്ടു. എൻ്റെ കയ്യിലിരുന്ന കമ്പിയിൽ ഞാൻ പിടിമുറുക്കി. എന്തെങ്കിലും സംഭവിച്ചാൽ അതുകൊണ്ട് ആക്രമിക്കാലോ. ഞാൻ പതുക്കെ പതുക്കെ കാലുകൾ പിന്നോട്ട് വെച്ച് നടക്കാൻ തുടങ്ങി. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ലോറിയിൽ പോയിരിക്കണം. ഞാൻ പുറകിലേക്ക് മെല്ലെ അങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ ഒരു വലിയ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടതും ഞാൻ എന്തിലോ കാല് തട്ടി താഴെ വീണു. താഴേക്ക് വീണതും എൻ്റെ ശ്രദ്ധ കാറിൻ്റെ ഭാഗത്തേക്ക് പോയി. അവിടെയപ്പോൾ ആ മരിച്ചു കിടക്കുന്ന പൂച്ചയെ കാണാനുണ്ടായിരുന്നില്ല. എൻ്റെ ശ്രദ്ധ മുഴുവനും ആ കാറിൻ്റെ അടിയിലേക്കും ആ കുറ്റിക്കാടുകൾക്കിടയിലേക്കുമായി. പെട്ടെന്നാണ് എൻ്റെ മുന്നിൽ ജീവനുള്ളൊരു പൂച്ച റോഡിൽ നിൽക്കുന്നത് കാണുന്നത്. അതിൻ്റെ കണ്ണുകൾ നേരത്തെ കുറ്റിക്കാടുകൾക്കിടയിൽ കണ്ട അതേ കണ്ണുകൾ തന്നെ. എനിക്കപ്പോഴേക്കും കാര്യങ്ങൾ മനസ്സിലായി. ഈ പരിസരത്തെവിടെയോ ഒരു നെഗറ്റീവ് എനർജിയുണ്ട്. അതായിരിക്കും ചിലപ്പോൾ ഈ കാറിലുണ്ടായിരുന്ന ആളുകളെ കൊന്നത്. എൻ്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ മെല്ലെ കഷ്ടപ്പെട്ട് വിറയ്ക്കുന്ന കാലുകളോടെ എഴുന്നേറ്റ് നിന്നു. ആ പൂച്ചയാണെങ്കിൽ എന്നെ തന്നെ ശ്രദ്ധിച്ചു നോക്കുന്നു. ഞാൻ സർവ്വധൈര്യവും ശക്തിയും സംഭരിച്ച് തിരിഞ്ഞ് ലോറിയുടെ ഭാഗത്തേക്ക് ഓടി. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പുറകിലൂടെ ആ പൂച്ചയും ഓടി വരുന്നുണ്ട്. പെട്ടെന്ന് ആ പൂച്ചയുടെ നിഴൽ വലുതാകാൻ തുടങ്ങി. തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു സ്ത്രീരൂപമായി മാറിയിരിക്കുന്നു. ഭയപ്പെടുത്തുന്ന മുഖം, മുടിയെല്ലാം പാറിപ്പറന്ന് പുക പോലെ വല്ലാത്തൊരു രൂപം. ഞാൻ ഭയന്ന് വിറച്ച് ലോറിയുടെ അടുത്തെത്തി ഡോറ് തുറക്കാൻ പോയതും എന്നെ ആരോ പുറകിലേക്ക് വലിച്ചു. ഞാൻ പിന്നെയും താഴേക്ക് വീണു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കമ്പി ഞാൻ ആ സ്ത്രീരൂപത്തിൻ്റെ നേരെ വലിച്ചെറിഞ്ഞു. കുറച്ചു നേരത്തേക്കത് പുക പോലെ എങ്ങോ മറഞ്ഞു. വീണ്ടും അത് പുക പോലെ ഭയപ്പെടുത്തുന്നൊരു സ്ത്രീരൂപത്തിലേക്ക് മാറി. ആ കമ്പി കൊണ്ടെറിഞ്ഞിട്ട് അതിന് ഒന്നും സംഭവിച്ചില്ല എന്നെനിക്ക് മനസ്സിലായി. ഞാൻ എങ്ങനെ എഴുന്നേറ്റ് വീണ്ടും ലോറിയുടെ ഡോറ് തുറന്ന് വേഗം അകത്ത് കയറി അകത്ത് നിന്നും ലോക്ക് ചെയ്തു. എന്നിട്ട് ലോറി സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. കാരണം ഇനിയും ഇവിടെ നിന്നാൽ എൻ്റെ ഹൃദയമിടിപ്പ് നിൽക്കും. അത്രയ്ക്കും ഞാൻ ഭയന്നു പോയിരുന്നു. എന്തു ചെയ്യാനാ, കഷ്ടകാലത്തിന് ലോറി സ്റ്റാർട്ടാകുന്നില്ല. അപ്പോഴാണ് ഞാൻ കാണുന്നത് ആ സ്ത്രീരൂപം പുക പോലെ ഞാനിരിക്കുന്ന ഭാഗത്ത് പുക പോലെ പറന്നു നിൽക്കുന്നു. ഭയന്ന് വിറച്ച് എൻ്റെ ശരീരം മുഴുവനും വിയർത്തു കുളിച്ചിരുന്നു. ഹൃദയം ഇപ്പോൾ നിന്നു പോകുമോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു. തല മുതൽ കാലുവരെ വല്ലാത്തൊരു വിറയൽ. ഞാനിടയ്ക്ക് ആ സ്ത്രീരൂപത്തെയും പിന്നെ മുന്നിലേക്കും നോക്കി ഞാൻ ആ ലോറി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ കൈയാണെങ്കിൽ നന്നായി വിറയ്ക്കുന്നത് കൊണ്ട് എനിക്ക് താക്കോല് ശരിക്കൊന്ന് തിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സ്ത്രീരൂപം ചിരിക്കാൻ തുടങ്ങി. വല്ലാത്തൊരവസ്ഥയിൽ തലതിരിച്ച് എന്നെ തന്നെ ശ്രദ്ധിച്ചു നോക്കുന്നു. ഞാനിപ്പോൾ കുഴഞ്ഞു വീഴുമോ എന്ന് പോലും എനിക്ക് തോന്നിയ നിമിഷം പെട്ടെന്ന് ലോറി സ്റ്റാർട്ടായി. ലോറി സ്റ്റാർട്ടായതും ആ സ്ത്രീരൂപം പറന്ന് എൻ്റെ ലോറിയുടെ മുന്നിലേക്ക് വന്നു. പെട്ടെന്ന് ഞാൻ ലോറി മുന്നോട്ടെടുത്തതും ആ സ്ത്രീരൂപം കണ്ണുകളടച്ച് ലോറിയുടെ മുന്നിലേക്ക് പോയി. ഞാൻ ലോറി ഓടിച്ച് കുറച്ച് മുന്നിലേക്ക് ചെന്നതും ആ സ്ത്രീരൂപം പറന്ന് എൻ്റെ ലോറിയുടെ മുന്നിൽ നിൽക്കുന്നു. പെട്ടെന്ന് അതിൻ്റെ രണ്ട് കണ്ണുകളും തുറന്നു. അതിഭീകരമായൊരു കാഴ്ചയായിരുന്നു അത്. പിന്നെ അതിവേഗം ആ രൂപം എൻ്റെ ലോറിയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഞാൻ ലോറി നിർത്താൻ നിന്നില്ല. അതേ സ്പീഡിൽ തന്നെ ഞാനതിൻ്റെ മുന്നിലേക്ക് തന്നെ ചെന്നു. കാരണം എനിക്കറിയായിരുന്നു എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ എൻ്റെ ജീവൻ അപകടത്തിലാകുമെന്ന്. അങ്ങനെ ലോറിയുമായി അതിവേഗം ചെന്നപ്പോൾ ആ സ്ത്രീരൂപം എൻ്റെ ലോറിയുമായി കൂട്ടിയിടിച്ചു. എൻ്റെ ലോറിക്കൊന്നും പറ്റിയില്ല. പക്ഷേ ലോറി ഓടിച്ചുകൊണ്ടിരുന്ന എൻ്റെ തലയിൽ എന്തോ അതിശക്തമായി ഇടിച്ച പോലെ നല്ല വേദനയുണ്ടായിരുന്നു. എനിക്ക് ശ്വാസം വലിക്കാൻ വരെ ബുദ്ധിമുട്ടായിപ്പോയി. എന്നിട്ട് ഞാൻ ലോറി നിർത്തിയില്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടണം. എനിക്കാണെങ്കിൽ ലോറി നന്നായിട്ട് ഓടിക്കാൻ പറ്റുന്നില്ല. ശരീരം മുഴുവനും തളർന്നു പോകുന്നു. പെട്ടെന്ന് ഒരു വളവ് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഇറക്കം പോലെ കണ്ടു. അവിടെ ലോറിയുമായി എത്തിയതും എൻ്റെ ശരീരം തളർന്നുപോയി. പിന്നെ എനിക്ക് ബോധമുണ്ടായിരുന്നില്ല. കണ്ണു തുറക്കുമ്പോൾ ഞാൻ ലോറിയിലല്ല, പുറത്ത് റോഡിലാണ്. ചുറ്റുപാടും പോലീസുകാർ നിൽക്കുന്നു. ഞാൻ കണ്ണു തുറന്നത് കണ്ടതും എൻ്റെ അടുത്തേക്കൊരു പോലീസുകാരൻ വന്നു പറഞ്ഞു, ടെൻഷനാവണ്ട, ആംബുലൻസ് വരുന്നുണ്ട്. പിന്നെയും എൻ്റെ ബോധം നഷ്ടമായി. അങ്ങനെ എത്ര നേരം കഴിഞ്ഞെന്നറിയില്ല. പിന്നെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ ആശുപത്രിയിലായിരുന്നു. എല്ലാം ഒന്ന് ഓക്കെയായി കഴിഞ്ഞപ്പോൾ പോലീസുകാരെൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് നീ വിളിച്ചത് കിട്ടിയിരുന്നു, പക്ഷേ നീ ആ സമയത്ത് പറഞ്ഞതൊന്നും മനസ്സിലായില്ല. അപകടം അപകടം അങ്ങനെ എന്തോ ആണ് കേട്ടത്. അതുകൊണ്ട് ഉടൻ തന്നെ നിൻ്റെ ഫോണിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കി ഞങ്ങൾ അങ്ങോട്ട് വന്നിരുന്നു. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് നിൻ്റെ ലോറി മരത്തിലിടിച്ചു കിടക്കുന്നു. അത് കേട്ടത് ഞാൻ അവരോട് പറഞ്ഞു, അവിടെ ഒരു കാർ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി പറയാനാണ് ഞാനന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. അത് കേട്ട പോലീസുകാരൻ പറഞ്ഞു, നിങ്ങളുടെ ആ ലോറിയല്ലാതെ അവിടെ വേറൊരു വണ്ടിയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ അവരോട് ആ കാറിനെ പറ്റി വിശദീകരിച്ച് പറഞ്ഞു. അതൊരു ചുവന്ന കളർ കാറായിരുന്നു. അതിൻ്റെ ഡോറുകളെല്ലാം തുറന്നിരുന്നു. ഞാൻ വിചാരിച്ചത് ആരെങ്കിലും അപകടത്തിൽപ്പെട്ടതായിരിക്കുമെന്നാണ്. ഞാൻ ലോറിയിൽ നിന്നും താഴെ ഇറങ്ങി നോക്കി. അവിടെ ആരെയും കണ്ടില്ല. ആകെ കണ്ടത് ഒരു ചത്ത് കിടക്കുന്ന പൂച്ചയെ മാത്രം. അത് കേട്ട പോലീസുകാരൻ പെട്ടെന്ന് ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, നീ ആദ്യത്തെ ആളല്ല, ഇതുപോലത്തെ അനുഭവം അവിടെ ഒരുപാട് പേർക്കുണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് ആരാണോ ജീവനോടെ വന്നിട്ടുള്ളത് അവരെല്ലാവരും പറയുന്നത് ഇതേ കഥ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി പോയി. അയാൾ എഴുതിയ റിപ്പോർട്ട് ലോറിയുടെ ബ്രേക്ക് പോയപ്പോൾ ഉണ്ടായ അപകടമെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കല്ലേ അറിയൂ. ഈ കഥ തീർന്നു. ഒരു കഥ കൂടിയുണ്ട്, അതിലേക്ക് കടക്കാം.
സെക്കൻഡ് ഷോ കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും പാതിരയായി. അഖിലും ജിലേഷും ബ്ലസ്സനും രാത്രി ടൗണിൽ നിന്നുമുള്ള K S R T C bus സ്റ്റോപ്പിൽ വന്നിറങ്ങി. ചേടാ, ഒരു ഓട്ടോക്കാർ പോലും ഇല്ലല്ലോ, അഖിൽ ചുറ്റും നോക്കി പറഞ്ഞു. ശരിയാ, അല്ലേലും ഒരാവശ്യത്തിന് നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല, ജിലേഷ് പറഞ്ഞു. ഓട്ടോ നോക്കി നിന്നാൽ ഇന്നെങ്ങും പോക്ക് നടക്കില്ല, ഒടുക്കത്തെ തണുപ്പും. നമുക്കേ ഈ വഴിയങ്ങ് നടക്കാം, ബ്ലസ്സൻ കൈ ചൂണ്ടി പറഞ്ഞു. അളിയാ, ഈ വഴി തന്നെ പോണോ? അഖിൽ അല്പം പരിഭ്രമത്തോടെ ചോദിച്ചു. അല്ലേൽ നമ്മളിനി ചുറ്റിപ്പോകണം, ഇതാകുമ്പോൾ പെട്ടെന്ന് വീടെത്താം. വിട്ടാലോ? ജിലേഷ് ബ്ലസ്സനെ നോക്കി പറഞ്ഞു. നോക്കി നിന്നാൽ വീടെത്തില്ല, വാ പോകാം. മൂവരും ആ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലൂടെ നടന്നു. വഴി നല്ല പരിചയമുണ്ട് മൂവർക്കും. മൊബൈൽ തെളിച്ചുകൊണ്ട് ബ്ലസ്സൻ മുന്നിലും പിന്നിൽ അഖിലും അതിനു പിന്നിൽ ജിലേഷും. മഞ്ഞിന് കനം വെച്ചു തുടങ്ങി. തണുപ്പിന് കാഠിന്യം ഏറി വന്നു. രാത്രി കറുത്തിരുണ്ടു തുടങ്ങി. ചുറ്റും റബ്ബർ മരങ്ങൾ മാത്രം. എടാ, സമയം കണ്ടോ നീ? പന്ത്രണ്ടേ കാല്, അഖിൽ പറഞ്ഞു. ഓ, സമയം പറയാൻ പറ്റിയ സമയം, ജിലേഷ് കളിയാക്കി പറഞ്ഞു. എടാ, എന്താ അവിടെ? ബ്ലസ്സൻ പെട്ടെന്ന് നിന്നു. മൂവരും മൊബൈലിൻ്റെ വെളിച്ചം അവിടേക്ക് നീട്ടി. തണുത്തൊരു കാറ്റ് അവരെ തഴുകി കടന്നുപോയി. എടാ മണ്ട, റബ്ബറിൻ്റെ പ്ലാസ്റ്റിക്കാണ്, ജിലേഷ് ചിരിച്ചു. അഖിലിനപ്പോഴാണ് ആശ്വാസമായത്. അവർ പിന്നെയും മുന്നോട്ട് നടന്നു. എടാ, ഈ തോട്ടം ഇപ്പോൾ വെട്ടാറൊന്നുമില്ല, അതാണ് ഇത്രയും കാടും പടലയുമൊക്കെ. അന്ന് ആ പെണ്ണിവിടെ തൂങ്ങി മരിച്ചതിൽ പിന്നെ ഈ തോട്ടം വെട്ടാൻ ആരും വന്നിട്ടില്ല. വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. എൻ്റെ ജിലേഷേ, നീ ഇപ്പോൾ എന്തിനാ ഇതൊക്കെ പറയുന്നേ? നീയൊന്നും മിണ്ടാതെ നടന്നേ, അഖിൽ പറഞ്ഞു. മുന്നിലുള്ള മൂടൽമഞ്ഞിൽ എല്ലാം അവ്യക്തമാണ്. മൂങ്ങകൾ നേരിയ ശബ്ദമുണ്ടാക്കുന്നു. അങ്ങിങ്ങായി നായ്ക്കൾ വല്ലാത്ത ശബ്ദത്തിൽ ഓരിയിടുന്നു. ചുറ്റുമുള്ള കാട്ടുചെടികളിൽ പൂക്കൾ വിരിഞ്ഞു. ഇഴജന്തുക്കൾ വായ തുറന്നു. കനത്ത നിശബ്ദത തളം കെട്ടി നിൽക്കുന്നു. നിലാവ് മഞ്ഞിൻ്റെ വെളുത്ത നിറത്തെ ആലിംഗനം ചെയ്യുന്നു. പെട്ടെന്ന് ജിലേഷിൻ്റെ പിന്നിലേക്ക് ഒരു കമ്പൊടിഞ്ഞ് വലിയ ശബ്ദത്തോടെ വീണു. അഖിൽ നിലവിളിച്ചു പോയി. ബ്ലസ്സൻ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ടോടി. എടാ, റബ്ബറിൻ്റെ കമ്പാണ്, കാറ്റത്ത് വീണതാകും, ജിലേഷ് തെല്ല ആശ്വാസത്തിൽ പറഞ്ഞു. ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുന്തോറും അഖിലിൻ്റെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ബ്ലസ്സനും വിയർക്കാൻ തുടങ്ങി. തണുത്ത കാറ്റിനൊന്നും ആ വിയർപ്പ് കണങ്ങളെ മായ്ക്കുവാൻ കഴിഞ്ഞില്ല. നാശം, ഈ വഴി വരേണ്ടിയിരുന്നില്ല, ബ്ലസ്സൻ ആത്മഗതം എന്ന വണ്ണം പറഞ്ഞു. ശരിയാ, അഖിലതിനെ പിന്താങ്ങി പറഞ്ഞു. ദാ ആ ഭാഗത്തെ ഏതോ റബ്ബർ മരത്തിലാണ് ആ പെണ്ണ് തൂങ്ങി നിന്നത്, ജിലേഷ് അല്പം മുന്നിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. ആ വഴിയല്ലേ നമുക്ക് പോകേണ്ടത്? അഖിൽ ചോദിച്ചു. ഉം, അതെ, ആ വഴി തന്നെ. വാ, വേഗം നടക്കാം, ബ്ലസ്സൻ കാലുകൾക്ക് വേഗം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ജിലേഷേ, വഴി ഇത് തന്നെയല്ലേ? നടക്കുമ്പോൾ ബ്ലസ്സൻ ചോദിച്ചു. നീ ആദ്യമായിട്ടാണോ ഇതിലെ വരുന്നത്? രാത്രിയിൽ നമ്മൾ ആദ്യമായിട്ടല്ലേ ഈ വഴി? ബ്ലസ്സൻ പറഞ്ഞത് ഇരുവരും ശരിവച്ചു. ഈ പാതിരാക്കിയ ഈ വഴി വരേണ്ടിയിരുന്നില്ല ജിലേഷേ, അഖിൽ മുഖത്തെ വിയർപ്പ് തുടച്ചുകൊണ്ട് പറഞ്ഞു. ജിലേഷ് പറഞ്ഞ സ്ഥലം അടുക്കുന്തോറും അഖിലിൻ്റെ ഭയം ഇരട്ടിച്ചു. അരയ്ക്കൊപ്പം വളർന്ന കാടുകളിൽ നിന്നും അസഹ്യമായ ഗന്ധം വരാൻ തുടങ്ങി.
എന്തോ ചീഞ്ഞു നാറുന്നുണ്ടിവിടെ, മൂക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് ജിലേഷ് പറഞ്ഞു. ഏതേലും ജീവി ചത്തു കിടക്കുന്നതാകും. ബ്ലസ്സനും മൂക്ക് പൊത്തി. ജിലേഷ് പറഞ്ഞ ആ ഭാഗത്തെത്തിയപ്പോഴേക്കും നിലാവ് ഒഴുകി എവിടെയോ മറഞ്ഞിരുന്നു. ചന്ദ്രക്കല പൂർണ്ണമായും മേഘപടലത്തിൽ ഒളിച്ചു. തണുത്ത കാറ്റ് മാത്രം ആ ദുർഗന്ധത്തെയും പേറി ഒഴുകി നടന്നു. അഖിലേ, അവിടേക്ക് ചെല്ലുന്തോറും ആ വൃത്തികെട്ട മണം കൂടി വരികയാണല്ലോ. ബ്ലസ, നീയൊന്ന് വേഗം നടക്ക്. അഖിൽ തിരക്ക് കൂട്ടി. പെട്ടെന്ന് മുന്നിൽ നടന്ന ബ്ലസൻ നിന്നു. എന്താടാ, എന്താ? അഖിലിൻ്റെ ശബ്ദമിടറി. ഡാ, എന്താ ഈ കിടക്കുന്നേ? നിലത്ത് മൊബൈൽ വെട്ടം നീട്ടിക്കൊണ്ട് ബ്ലസൻ ചോദിച്ചു. ജിലേഷ് മുന്നോട്ട് വന്ന് നോക്കി. വായും മൂക്കും പൊത്തി ജിലേഷ് പറഞ്ഞു, ഡാ, അതൊരു പാമ്പ് ചത്തു കിടക്കുന്നതാ. അതാണ് ഈ വൃത്തികെട്ട മണം. എന്നാലും ഈ വഴിയിൽ തന്നെ ഇതെങ്ങനെ വന്നു? കാല് കവച്ച് കടക്കുമ്പോൾ ബ്ലസൻ ചോദിച്ചു. ബ്ലസൻ മുന്നിലേക്ക് കടന്നതും മുന്നിലുള്ള റബ്ബറിൽ നിന്നും ഒരു പെണ്ണിൻ്റെ ശരീരം കയറിൽ തൂങ്ങി മുൻപിലേക്ക് വീണു. അതവരുടെ മുൻപിൽ കിടന്ന് തൂങ്ങിയാടി. അവളുടെ കഴുത്തിൽ കയറ് മുറുകി കഴുത്തു മുഴുവനും വ്രണമായി ചീഞ്ഞു തുടങ്ങിയിരുന്നു. കാലിൻ്റെ തള്ളവിരൽ നിലത്ത് മുട്ടി നിന്നു. വായ മെല്ലെ തുറന്നു. നുരയും പതയും ഒഴുകി നിൽക്കുന്ന അവസ്ഥ. ബ്ലസന്റെ അലർച്ചയിൽ നായ്ക്കൾ കൂട്ടത്തോടെ ഊരിയിടാൻ തുടങ്ങി. മുന്നിലെ ആ സ്ത്രീരൂപം പുറത്തേക്കുന്തിയ കണ്ണുകളോടെ അവരെ തന്നെ നോക്കിക്കിടക്കുന്നു. അഖിലിൻ്റെ ശബ്ദം താണുപോയി. ജിലേഷ് വാ പൊളിച്ച് നിന്നുപോയി. മൂവരും ആലില പോലെ വിറച്ചു. എവിടെ നിന്നോ വന്ന ശക്തിയായ കാറ്റിൽ ആ സ്ത്രീരൂപം കയറിൽ കിടന്ന് ആടിത്തുടങ്ങി. അഖിലേ, ഓട്, ബ്ലസ്സ വാ. സ്വബോധം വീണ്ടെടുത്ത് ജിലേഷ് അഖിലിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുന്നോട്ട് പാഞ്ഞു. പിന്നാലെ ബ്ലസ്സനും. അവർക്ക് പിന്നിൽ വലിയ ഞെരുക്കങ്ങൾ കേട്ടു. ആരൊക്കെയോ പല്ലിറുമുന്ന പോലെയുള്ള ഭീകര ശബ്ദങ്ങൾ അവരെ പിന്തുടർന്നു. ഓട്ടത്തിൻ്റെ ഇടയിലും ഭയം അവരെ വലിഞ്ഞു മുറുക്കി. തട്ടിയും തടഞ്ഞവർ വീട്ടിലെത്തി. നടന്ന സംഭവങ്ങൾ അറിഞ്ഞപ്പോൾ വീട്ടുകാർ മൂവരും വഴക്ക് പറഞ്ഞു. പാതിരാക്ക് ആ വഴിയിൽ കൂടി ആരെങ്കിലും വരുമോ എന്ന് ചോദിച്ച് എല്ലാവരും വഴക്ക് പറഞ്ഞു. മൂവരും അപ്പോഴും ആ ഷോക്കിൽ നിന്നും പുറത്തു വന്നിരുന്നില്ല. പിറ്റേന്ന് മുതൽ അവർ പനിച്ചുറഞ്ഞു തുള്ളിക്കിടന്നു. ഇടയ്ക്കൊക്കെ അവർ പിച്ചും പേയും പറയും. മൂവരുടെയും മനസ്സിൽ അപ്പോഴും ആ രൂപമായിരുന്നു. കാറ്റത്ത് കയറിൽ തൂങ്ങിയാടി പുറത്തേക്ക് തള്ളിയ കണ്ണുകളാൽ തങ്ങളെ നോക്കി നിൽക്കുന്ന, കഴുത്തിലെ വ്രണത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന ആ പെണ്ണിൻ്റെ ഭീകരരൂപം.